തൊഴുവാനൂർ യൂണിറ്റേറ്റ് ക്ലബ്ബ് തൊഴുവാനൂർ എഎംഎൽപി സ്കൂൾ പിടിഎയുമായി സഹകരിച്ച് സ്കൂളും പരിസര പ്രദേശവും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
ജൂൺ 3-ന് സ്കൂളുകളെല്ലാം വീണ്ടും തുറന്ന് സ്കൂളിൻ്റെ പ്രവേശനോത്സവം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മുൻകരുതൽ എന്ന നിലക്ക് എല്ലാ ഭാഗങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളാഞ്ചേരി നഗരസഭയിൽ 33 വാർഡുകളിലും വാർഡ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി, വിദ്യാർത്ഥി സംഘടനകൾ, യുവജന പ്രസ്ഥാനങ്ങൾ, ക്ലബ്ബുകൾ, അങ്ങനെ തുടങ്ങിയ സന്നദ്ധ പ്രവർത്തകന്മാരെല്ലാവരും ഈ യജ്ഞം ഏറ്റെടുത്തുകൊണ്ട് വളരെ വിപുലമായിട്ട് പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് തൊഴുവാനൂർ എഎംഎൽപി സ്കൂളിൽ യൂണിറ്റി 8 ക്ലബിൻ്റെ, സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ അവരുടെ ക്ലബിൻ്റെ പ്രവർത്തകന്മാർ ഇന്ന് ഈ സ്കൂള് ശുചീകരണ പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ന് വളരെ മാതൃകാപരമായിട്ട് രാവിലെ മുതലാണ് ഇവർ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. പിടിഎയും ഒക്കെ അതിനെ സഹകരിച്ചുകൊണ്ട് കൂടെയുണ്ട്. ഗഫൂറിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ രൂപീകരിച്ചത്. ഷബീറൊക്കെയുള്ള ആളുകളെല്ലാവരും അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം പ്രവർത്തനങ്ങൾ തന്നെയാണ് സന്നദ്ധ പ്രവർത്തകന്മാരും യുവജന ക്ലബ്ബുകളും ഒക്കെ ഏറ്റെടുക്കേണ്ടത്. ഒരു പൊതുവിദ്യാലയം എന്ന നിലക്ക് നമ്മുടെ പ്രദേശത്തുള്ള വിദ്യാലയത്തിൻ്റെ കുട്ടികൾ നാളെ സ്കൂളിലേക്ക് വരുമ്പോൾ അവർക്ക് എല്ലാ അർത്ഥത്തിലും അവരെ സ്വാഗതം ഓതിക്കൊണ്ട് ഈ സ്കൂളും പരിസരവുമൊക്കെ വൃത്തിയാക്കുന്നതിന് വേണ്ടി, ശുചീകരിക്കുന്നതിന് വേണ്ടിയിട്ടും മുന്നോട്ട് വന്നു.
നഗരസഭയുടെ മാലിന്യമുക്ത വളാഞ്ചേരി ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. നഗരസഭാ councillor Kamaruddin Parakkal, Shihab Parakkal, PTA president P Yasar, school head master M P Haris master, Mujeeb K എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ഗഫൂർ മൈലാടിമേൽ, സെക്രട്ടറി ടി പി ഷബീർ അലി, ഭാരവാഹികളായ ആഷിഖ്, സനീഷ്, രാഹുൽ, റിജിൻ, ഹാരിസ് ഒ കെ, സെയ്താലിക്കുട്ടി, അക്മൽ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി silk palace, Calicut road, Valanchery. Phone 9539832033.